നമ്മൾ ഗേൾസിനും വുമൺസിനും ഇനി ബോയ്സിനും യൂസ് ചെയ്യേണ്ട മസ്റ്റ് have ആയിട്ടുള്ള രണ്ട് പ്രൊഡക്റ്റാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത് കേട്ടോ. എല്ലാവർക്കും മസ്റ്റ് have എന്ന് പറയാനുള്ള മെയിൻ റീസൺ വന്നിട്ട് നമ്മൾ പുറത്തേക്ക് പോകുന്ന സമയത്ത് കൂടുതലായിട്ട് വെയിലൊക്കെ കൊള്ളും, Skin പെട്ടെന്ന് ഡാമേജ് ആവും, ടാനിങ് ആവും. നമ്മളെ Skin ടാനിങ് ആകുന്ന സമയത്ത് നമ്മുടെ ഫേസ് നല്ല രീതിയിൽ ഡാർക്ക് ആവും, അതേപോലെ തന്നെ ഡള്ളാവും. ഫേസ് കൂടുതൽ ടാനിങ് ആവാനും പിഗ്മെൻറ്റേഷൻ ആവാനൊക്കെ ഒരുപാട് റീസൺ ഉണ്ട്. അപ്പോൾ ഇടയ്ക്ക് നമ്മുടെ സ്കിന്നിനെ ഒന്ന് ബ്രൈറ്റനിങ് ആവാൻ വേണ്ടിയിട്ട് ഒരു ഫേസ് പാക്കോ അല്ലെങ്കിൽ ഒരു ഫേസ് മാസ്കൊക്കെ മസ്റ്റാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇതാണ് കേട്ടോ. ഇടയ്ക്ക് നല്ലൊരു ഫേസ് പാക്കോ അല്ലെങ്കിൽ ഫേസ് മാസ്കൊക്കെ ഉണ്ടാക്കി യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന Dark Spots മാറ്റാം, ടാനിങ് മാറ്റാം, പിഗ്മെൻറ്റേഷൻ മാറ്റാം, അതേപോലെ തന്നെ ഡൾ സ്കിന്നിനെയൊക്കെ നല്ലപോലെ ക്ലിയർ ആക്കാം. അപ്പോൾ നമ്മുടെ ഫേസിനെ നല്ല രീതിയിൽ ബ്രൈറ്റനിങ് ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന രണ്ട് പ്രൊഡക്റ്റ് പറഞ്ഞുതരാം കേട്ടോ. ഒന്ന് വന്നിട്ട് ആൽപ്സ് ഗുഡ്നസിൻ്റെ BluePea and RosePetal പൗഡറാണ്. സെക്കൻഡ് വന്നിട്ട് ആൽപ്സിൻ്റെ തന്നെ ബീട്രൂട്ട് പൗഡറാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതൊരു കൊളാബറേഷൻ വീഡിയോ അല്ല കേട്ടോ, ഇതൊരു കൊളാബിൻ്റെ പേരിലാണ് എൻ്റെ കയ്യിൽ കിട്ടിയത്. പക്ഷേ ഞാനിത് കുറച്ചായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്രൊഡക്റ്റും എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, എത്ര എഫക്റ്റീവാണ് എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തെളിവ് സഹിതം ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഈ ഒരു BluePea and RosePetal പൗഡറിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇത് അധികം ആളും റിവ്യൂ ചെയ്തിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല, അതേപോലെ തന്നെ അധികം ആളും യൂസ് ചെയ്തിട്ടും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ബ്ലൂ പേ എന്ന് പറയുന്നത് നമ്മുടെ ശംഖുപുഷ്പമാണ് കേട്ടോ. അതേപോലെ തന്നെ ശംഖുപുഷ്പത്തിൻ്റെ പൊടിയും റോസിൻ്റെ ഇതളുടെ പൊടിയുമാണ് ഇതിൽ വരുന്നത് കേട്ടോ. നല്ലൊരു Face Mask ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു പൗഡർ യൂസ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ മെയിൻ പർപ്പസായിട്ട് വരുന്നത് ആക്നെ ക്ലിയർ ചെയ്യാനും നമ്മുടെ സ്കിന്നിനെ ഒന്ന് കാമാക്കാനും ഒക്കെയാണ് കേട്ടോ. ഇത് 100% നാച്ചുറലാണ്. 15 ഗ്രാമിൻ്റെ ഒരു പാക്കാണ് കേട്ടോ. ഈ ശംഖുപുഷ്പത്തിൻ്റെ പൗഡറും റോസ് പെറ്റലിൻ്റെ പൗഡറൊക്കെ നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ എഫക്റ്റീവായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന രണ്ട് അടിപൊളി ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന പല ഡാമേജസും പ്രോബ്ലംസൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ശംഖുപുഷ്പത്തിൻ്റെ പൗഡർ. ഇത് നമ്മുടെ ഫേസിനെ നല്ല രീതിയിൽ ബ്രൈറ്റ് ആക്കാനും ഏജിങ് ഒക്കെ പ്രിവെൻറ്റ് ചെയ്യും. അതായത് ഫേസിൽ വരുന്ന ചുളിവുകളൊക്കെ നല്ല രീതിയിൽ കുറക്കും. പിന്നെ ആക്നെയൊക്കെ നല്ല രീതിയിൽ പ്രിവെൻറ്റ് ചെയ്യും. നമ്മുടെ സ്കിന്നിനെ കാം ആൻഡ് കൂളാക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആൽപ്സ് ഗുഡ്നസിൻ്റെ എല്ലാ പ്രൊഡക്റ്റും വന്നിട്ട് ഫാം ഫ്രഷ് ആണ്. നമ്മുടെ സ്കിന്നിനെ ഗ്ലോ ആക്കാനാണെങ്കിൽ ഈ പൗഡറിൻ്റെ കൂടെ കുറച്ച് ബീട്രൂട്ട് പൗഡർ കൂടി യൂസ് ചെയ്യാം കേട്ടോ. അതിലേക്ക് കുറച്ച് റോസ് വാട്ടറും കൂടി ആഡ് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു 15 മിനിറ്റിന് ശേഷം ഫേസ് വാഷ് ചെയ്യുക കേട്ടോ. ഇത് നമ്മുടെ സ്കിന്നിനെ റേഡിയൻറ്റ് ഗ്ലോ തരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഇനി നിങ്ങൾക്ക് സൺ ഡാമേജസ് ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാനാണെങ്കിൽ ഈ പൗഡറിൻ്റെ കൂടെ കുറച്ച് ഓറഞ്ച് പീലിൻ്റെ പൗഡർ കൂടി ആഡ് ചെയ്യുക. അതിലേക്ക് കുറച്ച് അലോവേര ജെല്ല് കൂടി മിക്സ് ചെയ്ത ശേഷം ഈ ഒരു പാക്ക് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുക. എന്നിട്ടൊരു 20 മിനിറ്റിന് ശേഷം ഫേസ് വാഷ് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ മറ്റ് ഡീറ്റെയിൽസൊക്കെ ഇതിൻ്റെ പിറകിൽ നല്ല രീതിയിൽ ക്ലിയർ ആയിട്ട് തന്നെ അവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആൽപ്സിൻ്റെ ഇതേപോലെയുള്ള പൗഡേഴ്സൊക്കെ വരുന്നത് എയർ ടൈറ്റ് ആയിട്ടുള്ള പാക്കേജിങ്ങിലാണ്. എനിക്ക് ടൈം കിട്ടുവാണെങ്കിൽ ഞാൻ വീക്കിലി ഒരു 2 തവണയെങ്കിലും മസ്റ്റായിട്ട് നല്ലൊരു ഫേസ് പാക്കോ അല്ലെങ്കിൽ ഫേസ് മാസ്കൊക്കെ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഇനി ഫ്രീ ആയിട്ടുള്ള ടൈമൊക്കെ ആണെങ്കിൽ വീക്കിലി ഒരു 4 ടൈമെങ്കിലും യൂസ് ചെയ്യും. ഞാൻ കൂടുതലും യൂസ് ചെയ്യുന്ന Face Pack വന്നിട്ട് ഒന്നുകിൽ ബീട്രൂട്ടിൻ്റെ Face Pack അല്ലെങ്കിൽ റൈസ് പൗഡർ വെച്ചിട്ടുള്ള ഒരു പാക്കാണ്. ഇത് രണ്ടും മാത്രമാണ് നല്ലത് എന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഞാൻ യൂസ് ചെയ്ത പാക്കുകളിൽ എനിക്ക് നല്ല എഫക്റ്റീവായിട്ട് തോന്നിയത് ഈ രണ്ടുമാണ്. അപ്പോൾ ഇത് രണ്ടും വെച്ചിട്ട് ഞാനിങ്ങനെ പാക്ക് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് തന്നെ ഒരു ബൗളിലേക്ക് കുറച്ച് ബ്ലൂ പേയുടെയും റോസ് പെറ്റലിൻ്റെയും പൗഡർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നത് റോസ് വാട്ടർ ആണ്. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത ശേഷം ഓവറായിട്ട് വാട്ടറി ഫോം ആക്കുന്നില്ല, അതേപോലെ ഓവറായിട്ട് തിക്കും ആക്കുന്നില്ല കേട്ടോ. ദാ ഈ വീഡിയോയിൽ കാണുന്ന ഈ ഒരു ടെക്സ്ചറിൽ വേണം നമ്മുടെ പാക്ക് കിട്ടാൻ. ഇനി ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിലും നെക്കിലും അപ്ലൈ ചെയ്യാം കേട്ടോ. എന്നിട്ട് ഒരു 15 മിനിറ്റിന് ശേഷം ഫേസ് വാഷ് ചെയ്യുക. നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുക. എൻ്റെ സ്കിന്നിൻ്റെ ഒരു ടെക്സ്ചർ വന്നിട്ട് ദാ ഇതേപോലെ ആയിരുന്നു കേട്ടോ. നല്ല രീതിയിൽ പിഗ്മെൻറ്റേഷനും ഡാർക്ക് സർക്കിൾസും ആക്നെ മാർക്സും ഡാർക്ക് സ്പോട്ട്സും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ നിന്ന് എൻ്റെ സ്കിന്നിൻ്റെ ടെക്സ്ചർ ദാ ഇതേപോലെ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്തത് എൻ്റെ Skincare routine തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് Skin ടൈപ്പോ ആയിക്കോട്ടെ, ഈ രണ്ട് പ്രൊഡക്റ്റ് നിങ്ങൾ മസ്റ്റായിട്ട് യൂസ് ചെയ്യുക കേട്ടോ. നല്ല രീതിയിൽ നിങ്ങളുടെ സ്കിന്ന് നല്ല ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. ഈ രണ്ട് പ്രൊഡക്റ്റും സ്കിന്നിനെ നല്ല രീതിയിൽ ബ്രൈറ്റനിങ് ആക്കാനും അതേപോലെ തന്നെ Clear Skin പ്രൊവൈഡ് ചെയ്യാനൊക്കെ നല്ലതാണ് കേട്ടോ. അതേപോലെ നമ്മുടെ ഫേസിൽ എന്തെങ്കിലും മാർക്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഫെയ്ഡാക്കാനും കാം ആൻഡ് സ്മൂത്ത് ആക്കാനൊക്കെ നമ്മുടെ സ്കിന്നിനെ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനി റോസ് പെറ്റൽ വന്നിട്ട് നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലതാണ് കേട്ടോ. പിമ്പിൾസിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനും ഡാർക്ക് സർക്കിൾസൊക്കെ മാറ്റാനും ഡ്രൈ സ്കിന്നിനുണ്ടാകുന്ന പ്രോബ്ലംസൊക്കെ കുറക്കാനും സ്കിന്നിനെ ഒന്ന് ഗ്ലോ ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ സ്കിന്നിനെ ഒന്ന് മോയ്സ്ചർ തരാനും സൺ ഡാമേജിൽ നിന്നൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇനി നമ്മുടെ എല്ലാവരും സ്കിന്നിൽ ഡെഡ് Skin ഉണ്ടാവും, അതൊക്കെ നല്ല രീതിയിൽ റിമൂവ് ചെയ്യാനൊക്കെ ഈ ഒരു പൗഡർ നമുക്ക് യൂസ് ചെയ്യാം. എൻ്റെ സ്കിന്നൊന്ന് ഡാമേജ് ആകുമ്പോഴോ അല്ലെങ്കിൽ ഒന്ന് ഡള്ളായിട്ട് തോന്നുമ്പോഴൊക്കെ ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു പാക്കാണ് കേട്ടോ. ഇനി സെക്കൻഡ് പറയുന്നത് ബീട്രൂട്ട് പൗഡറിനെ കുറിച്ചിട്ടാണ്. ബീട്രൂട്ട് പൗഡർ വന്നിട്ട് നമുക്ക് ഹെയറിലും അതേപോലെ തന്നെ ഫേസിലും ലിപ്പിലും ഒക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിനെ പെട്ടെന്ന് ബ്രൈറ്റ് ആക്കാനും ആക്നെ കൺട്രോൾ ചെയ്യാനും ഹെയർ ഫോൾ കൺട്രോൾ ചെയ്യാനും ലിപ്പിൻ്റെ ഡാർക്ക്നെസ് മാറാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ബീട്രൂട്ട് ജ്യൂസ്. പക്ഷേങ്കിൽ ബീട്രൂട്ട് ജ്യൂസാക്കിയിട്ട് പാക്കുകളൊക്കെ ഉണ്ടാക്കുന്നത് അധികം ആൾക്കാർക്കും പറ്റണമെന്നില്ല, ടൈമിൻ്റെ പ്രോബ്ലം കൊണ്ട്. അപ്പോൾ ഏറ്റവും നല്ലത് ഇതേപോലെയുള്ള പൗഡേഴ്സാണ് കേട്ടോ. ഈ രണ്ട് പ്രൊഡക്റ്റും എല്ലാ Skin ടൈപ്പേഴ്സിനും യൂസ് ചെയ്യാം കേട്ടോ. ഈ ബീട്രൂട്ടിൻ്റെ പൗഡറിൽ വന്നിട്ട് ബീട്രൂട്ട് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. നാച്ചുറലാണ്, ഫാം ഫ്രഷ് ആണ്. അപ്പോൾ ഈ ബീട്രൂട്ടിൻ്റെ പാക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ ഒന്നുകിൽ പാല് അല്ലെങ്കിൽ റോസ് വാട്ടറൊക്കെയാണ് കേട്ടോ യൂസ് ചെയ്യാറ്. നിങ്ങൾക്ക് വേണമെങ്കിൽ തൈര് യൂസ് ചെയ്യാം, അതേപോലെ പാല്, റോസ് വാട്ടർ, സാധാരണ നോർമൽ വാട്ടർ നമുക്ക് യൂസ് ചെയ്യാം. അലോവേര ജെല്ല് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ പാക്ക് ഉണ്ടാക്കുമ്പോൾ ഞാൻ ബീട്രൂട്ടിൻ്റെ പൗഡറിൻ്റെ കൂടെ കുറച്ച് പാലാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. പാല് വന്നിട്ട് നാച്ചുറൽ ക്ലെൻസറാണ്, അതേപോലെ തന്നെ നല്ലൊരു എഫക്റ്റീവ് ലുക്ക് തരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഇനി ഈ ഒരു പാക്ക് ഞാൻ ഫേസ് ക്ലെൻസ് ചെയ്തതിന് ശേഷം അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇനി ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. സ്കിന്നിനെ നല്ല രീതിയിൽ ബ്രൈറ്റനിങ് ആവും, നല്ല സോഫ്റ്റ് ആവും, പ്ലംബിങ് ആവും. എൻ്റെ ഇത് ഡ്രൈ Skin ആയതുകൊണ്ട് തന്നെ ഇതേപോലെയുള്ള പാക്കുകളൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഇനി നിങ്ങൾ ഏത് പാക്ക് ഉണ്ടാക്കുന്ന സമയത്തും പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും സ്മൈൽ ചെയ്യാൻ നിൽക്കരുത്, അതായത് ചിരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കരുത് കേട്ടോ. കാരണം ചിരിക്കുന്ന സമയത്ത് നമ്മുടെ Skin വലിയാനും അവിടെയൊക്കെ ചുളിവ് വീഴാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ചിരിക്കാൻ നിൽക്കരുത്. അതേപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾ ഏത് Face Pack അപ്ലൈ ചെയ്യുന്നതിന് മുന്നേയും ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്യാനും വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് റിമൂവ് ചെയ്തതിന് ശേഷമുള്ള എൻ്റെ ഫേസിലെ അവസ്ഥയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ ബ്രൈറ്റനിങ് ആയിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ രണ്ട് പാക്ക് ഇടുമ്പോഴും എൻ്റെ ഫേസ് നല്ല രീതിയിലൊന്ന് റീഫ്രഷ് ആയ പോലെയും ഒരു കൂളിംഗ് എഫക്റ്റ് കിട്ടിയ പോലെയൊക്കെ തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഗേൾസിനും ബോയ്സിനാണെങ്കിലും ഈ രണ്ട് പ്രൊഡക്റ്റും മസ്റ്റ് have ആയിട്ട് നമ്മുടെ കയ്യിൽ വേണം കേട്ടോ. കാരണം പല റീസൺ കൊണ്ട് നമ്മുടെ Skin നല്ല രീതിയിൽ ഡാമേജ് ആവും, ഡള്ളാവും. അതേപോലെ നമ്മൾ പ്രോപ്പറായിട്ട് Skin കെയർ ചെയ്തില്ലെങ്കിൽ നമുക്ക് ഏജിങ് ആവാതെ തന്നെ Skin നല്ല രീതിയിൽ ഏജ് തോന്നിപ്പിക്കും. അപ്പോൾ Skin കെയർ ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് ബെനിഫിറ്റ്സ് നമ്മുടെ സ്കിന്നിലുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്രൊഡക്റ്റിൻ്റെയും ലിങ്ക് വേണമെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. താല്പര്യമുള്ളവർ വേണമെങ്കിൽ ആ ലിങ്കിലൂടെ വാങ്ങാം. രണ്ട് പ്രൊഡക്റ്റിനും 100 റുപ്പീസിൽ താഴെ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്രൊഡക്റ്റ് വന്നിട്ടും നാച്ചുറലാണ് കേട്ടോ. ഇത്രയും കാലം യൂസ് ചെയ്തപ്പോൾ എനിക്ക് നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് തന്നെയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് ഈ രണ്ട് പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടും പറയാനുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, വീഡിയോ ഹെൽപ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. ഇതേപോലെയുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.